ഇന്നിപ്പോ മജ്‌ലിസിൽ വന്നവർക്കൊരു സമ്മാനം കൊടുക്കണമല്ലോ. കരണ്ട് പോയിട്ടും പോകാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്കൊരു നല്ലൊരു സമ്മാനം കൊടുക്കട്ടെ. മാഷാ അല്ലാഹ്, സമ്മാനം തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. തരട്ടെ തരട്ടെ. അൽഹംദുലില്ലാ. ഒരു സമ്മാനം എന്താ? അതെ, ഒരുവന്റെ സ്വർണ്ണാണോ? അപ്പൊ സ്വർണത്തിനൊക്കെ വില കൂടി നിൽക്കാണ്. അതുകൊണ്ട് ഒരുവന്റെ സ്വർണ്ണം നല്ല അങ്ങനല്ല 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 അങ്ങനല്ല. ആ സമ്മാനമല്ല നമുക്ക് ഇവിടെയും നാളെ പരലോകത്തൊക്കെ ഉപകാരമുള്ളൊരു സമ്മാനം, ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞ എന്റെ കരുണക്കടലായ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. അല്ലാഹു വിഷമങ്ങൾ മാറ്റിത്തരട്ടെ. അൽഹംദുലില്ലാ. എല്ലാവരും വേഗം ഒന്ന് മജ്‌ലിസിലേക്ക് ലിങ്കുകളൊക്കെ വേഗം എത്തിക്ക്. എന്നാൽ ഇൻഷാ അല്ലാഹ് സമ്മാനങ്ങൾക്ക് ഇപ്പൊ തരും, ഇപ്പൊ തരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാവരും ഒരു മൂന്ന് സലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ മാറ്റി തരണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു സമ്മാനം തരികയാണ്. എന്താണ് ആ സമ്മാനമെന്നറിയുമോ? മാഷാ അല്ലാ, അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായപ്പോ, അള്ളാന്റെ ഹബീബിനൊരു സങ്കടം വന്നപ്പോ അള്ളാഹു കൊടുത്തൊരു സമ്മാനമാണ്. ആ സമ്മാനമാണ് എൻ്റെ കുടുംബങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എന്താണെന്നറിയുമോ? ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന രണ്ട് സൂറത്തുണ്ടല്ലോ, അത് ഓതിക്കഴിഞ്ഞാൽ ആ പ്രയാസം അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. ഏത് സൂറത്താണെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ബിറബ്ബിന്നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തും സൂറത്തുൽ ഫലക്കും സൂറത്തും നാസും ഒരാൾ ഓതിക്കഴിഞ്ഞാൽ കാവലാണ്, കാവലാണ്, കാവലാണ്. അവർക്കതാ അവരാരെങ്കിലും sihr ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും അവർക്ക് sihr ചെയ്താൽ ആ sihr അവർ കേൾക്കൂല. മരണത്തിൽ നിന്ന്, കൂടോത്രത്തിൽ നിന്ന്, എന്റെ പ്രിയപ്പെട്ടവരെ വലിയ പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് വലിയ കാവലാണ്, വലിയ കാവലാണ്. ഈ സൂറത്ത് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ, അയാളുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു അവരെ വലിയ വിഷമങ്ങളിൽ നിന്ന് മാറ്റിക്കൊടുക്കോ, അള്ളാഹു അവരെ വലിയ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തോ. എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സങ്കടം വന്നപ്പോ ഈ സൂറത്താണ് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത്. ഈ രണ്ട് സൂറത്തുകളാണ് അല്ലാഹു തആല പറഞ്ഞു കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ടവർ, ഈ രണ്ട് സൂറത്ത്, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് സൂറത്തുണ്ടല്ലോ, ഈ രണ്ട് സൂറത്തുണ്ടല്ലോ. അള്ളാഹുവിന്റെ ഹബീബിനൊരു സങ്കടം വന്നപ്പോ അള്ളാഹ് ഇറക്കി കൊടുത്ത സൂറത്താണ്. ഇതോതിയപ്പോഴത്തേക്ക് മുത്തുനബിയുടെ സങ്കടം മാറിപ്പോയി, മുത്തുനബിയുടെ പ്രയാസം മാറിപ്പോയി, മുത്തുനബിയുടെ വിഷമം മാറിപ്പോയി. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. എന്താണെന്നറിയുമോ? എന്റെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രയാസം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ, എന്റെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബി തങ്ങൾ ഈ രണ്ട് സൂറത്തോതി മന്ത്രിക്കുമായിരുന്നു. എന്നാൽ ആ അസുഖം, ആ പ്രയാസം, ആ പ്രതിസന്ധി അല്ലാഹു ആ മന്ത്രിക്കുന്നതിലൂടെ മാറ്റിക്കൊടുക്കുമായിരുന്നുവെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. അപ്പോ സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും ഓതുന്നവർക്ക് വലിയ കാവലാണ്. അല്ലാഹു തആല വലിയ കാവലോട് അല്ലാഹു വലിയ വിഷമങ്ങളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തും. ഇൻഷാ അല്ലാഹ് പതിവാക്കിക്കോ. ഇന്ന് തന്നൊരു സമ്മാനാണ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. നമ്മളെ നെറ്റ് കട്ടായിട്ടും അവർക്ക് സമ്മാനം കൊടുക്കണ്ടേ? നെറ്റ് പല തവണ കട്ടായി, എത്ര തവണ കട്ടായി എന്ന് പടച്ചോനെ, എനിക്കെന്നെ വിഷമായി പോയി. എന്നിട്ടും മാഷാ അല്ലാഹ് നിങ്ങൾ അൽഹംദുലില്ലാഹ് ഈ മജ്‌ലിസ് എന്റെ മജ്‌ലിസാണ്, ഇത് ഞങ്ങളെ മജ്‌ലിസാണ്. ഈ മജ്‌ലിസിൽ ഞങ്ങൾ ചെല്ലേണ്ട ദിക്റുകൾ മുടങ്ങാൻ പാടില്ല എന്നുള്ള നിയ്യത്ത് വെച്ച് നിങ്ങൾ ഇരുന്നില്ലേ, പോകാതിരുന്നില്ലേ? അതിന് തന്നൊരു സമ്മാനമാണ്. അപ്പൊ ഈ സൂറത്ത്, രണ്ട് സൂറത്ത്, സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ, ഈ രണ്ട് സൂറത്തുകൾ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ മാരണം, koodothram, പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് അല്ലാഹു വലിയ കാവൽ നൽകുമെന്ന് നബിയുനാ വശഫീഉനാ മുഹമ്മദ് മുസ്തഫ. മുത്തുനബിക്കൊരു സങ്കടം വന്നപ്പോ അള്ളാഹു പറഞ്ഞു കൊടുത്ത സമ്മാനങ്ങളാണ്. വീട്ടിൽ ആരെങ്കിലും വന്നാൽ മുത്തുനബി ഇത് മന്ത്രിച്ചൂതുമായിരുന്നു, അവരുടെ പ്രയാസം മാറുമായിരുന്നുവെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. റബ്ബേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്.